ആണിനും പെണ്ണിനും എല്ലാവർക്കും സുന്നത്തുണ്ട് വളരെ ശ്രേഷ്ഠതയുള്ള സുന്നത്താണ് ഇരുപത് റക്കയത്താണ് അതൊന്നിച്ചല്ല നിസ്കരിക്കേണ്ടത് ഈ രണ്ട് റക്കയത്തുകൾ നിസ്കാരം തുടങ്ങി ഈ രണ്ട് റക്കയത്തുകളിൽ നിന്ന് സലാം വീട്ടണം നെയ്യത്ത് ചെയ്ത് രണ്ടരക്കായത്ത് നിസ്കരിക്കുന്നു സലാം വീട്ടുന്നു വീണ്ടും നെയ്യത്ത് ചെയ്ത് രണ്ടുരക്കായത്ത് നിസ്കരിക്കുന്നു സലാം വീട്ടുന്നു അങ്ങനെ ഈ രണ്ട് റക്കായത്തുകളിൽ നിന്ന് സലാം വീട്ടൽ നിർബന്ധമാണ് നാല് റക്കായത്ത് ഒന്നിച്ച് നെയ്യത്ത് ചെയ്ത് നിസ്കരിച്ചാൽ തറാവീ നിസ്കാരം സഹിഹാവുകയില്ല ഇഷാഹു നിസ്കാരത്തിന് ശേഷമാണ് തറാവീഹ് നിസ്കാരത്തിന്റെ സമയം റമലാനിൽ ഇഷാഹ് നിസ്കാരം നിർവഹിച്ചതിനു ശേഷം സുബഹിയുടെ സമയം വരെ തറാവീഹ് നിസ്കാരം അതാ ആയി നിസ്കരിക്കാൻ സമയമുണ്ട് ആണിനും പെണ്ണിനുമെല്ലാം തറാവീഹ് സുന്നത്തുണ്ടെന്ന് പറഞ്ഞു സമയമില്ല എന്നതിൻ്റെ പേരിൽ തറാവീഹ് നഷ്ടപ്പെടുത്തുന്നവരാണ് സ്ത്രീകൾ പലരും അവർക്ക് വേണ്ടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു തറാവീഹ് നിസ്കാരത്തിന് വിശാലമായ സമയമുണ്ട് ഇഷാഹ് നിസ്കാരം നിർവഹിച്ചതു മുതൽ സുബഹിയുടെ സുബഹി ആകുന്നത് വരെ തറാവീഹ് നിസ്കാരത്തിന് സമയമുണ്ട് ഇരുപത് രക്കയത്താണ് ജമാഅത്തായി നിർവഹിക്കൽ സുന്നത്താണ് തനിച്ചും നിസ്കരിക്കാവുന്നതാണ് തനിച്ച് ഒറ്റക്ക് തറാവിയെ നിസ്കരിക്കാവുന്നതാണ് ഇരുപതിരക്കയത്ത് ഒരേ ഒറ്റ ഘട്ടമായി തന്നെ നിസ്കരിക്കണമെന്നില്ല നേരത്തെ പറഞ്ഞു രണ്ടരക്കയത്ത് നിസ്കരിച്ച സ്ഥലം കിട്ടണം അത് നിർബന്ധമാണ് അത് തന്നെ ഇനിയും ഒരു പത്തുരക്കയത്ത് തറാവീ ഇഷ നിസ്കരിച്ചതിൻ്റെ ശേഷം അപ്പോൾ തന്നെ നിർവഹിച്ചു ബാക്കിയൊരു പത്തുറക്കയത്ത് അത്തായത്തിൽ എഴുതേറ്റപ്പോൾ സുബഹിയുടെ മുമ്പായി സംസ്കരിച്ചു എന്നാലും മതിയാകുന്നതാണ് ഇഷാ നിസ്കാര ശേഷം സുബഹിയുടെ മുമ്പായി ഒന്നോ രണ്ടോ മൂന്നോ ഘട്ടങ്ങളിലായിട്ടെങ്കിലും തറാവീ നിസ്കാരം ഇരുപത് ഇറക്കായ നിസ്കാരം പൂർത്തിയാക്കാൻ ഛർദ്ദിക്കണമെന്ന് പ്രത്യേകിച്ച് സഹോദരിമാരെ ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ ഉണർത്തുകയാണ് തറാവീ നിസ്കാരത്തിന് നെയ്യത്ത് ഛർദ്ദിക്കണം ഉസല്ലി മിനത്തറാവീഹി മിനത്തറാവീ ഉസത്തേന് മിനത്തറാവീഹി തറാവീഹ് നിസ്കാരത്തിൽ നിന്നുള്ള രണ്ടരക്കായത്തെയാ നിസ്കരിക്കുന്നു അല്ലെങ്കിൽ മിൻ റമദാൻ റമദാൻ നിസ്കാരം കിയാമു റമദാൻ അതിൽ നിന്നുള്ള രണ്ടരക്കയത്തെയാണ് നിസ്കരിക്കുന്നു എന്ന് നെയ്യത്ത് ചെയ്തുകൊണ്ട് രണ്ടരക്കയത്ത് എല്ലാ എല്ലാറക്കായത്തിലും ഫാത്യഹ നിർബന്ധമാണ് സാധാരണ നമ്മൾ പറയുന്ന വജ്ജഹുത്ത് സുന്നത്തുണ്ട് ഫാത്യഹ നിർബന്ധമാണ് റുഖു സുജൂതി എഴുത്തിയതാലെല്ലാം സാധാരണ നിസ്കാരങ്ങളിലുള്ളതുപോലെ തന്നെയാണ് രണ്ടാമത്തെ കയത്തിൽ അത്തഹ്യാത്ത് നിർവഹിക്കണം സലാം വീട്ടണം അത്തഹ്യാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു മുതൽ അള്ളാഹു മസല്യഅ അല സയ് മുഹമ്മദ് അതുവരെ ഓതൽ നിർബന്ധമാണ് എന്നിട്ട് സലാം വീട്ടാം അത്തഹിയാത്തുൽ മുബാരക്കാത്തു സ്വലവാത്ത് മുതൽ ഒമിൻ ഫിത്ര മസീഹദ് ജാൽ പൂർണ്ണമായും ചൊല്ലുകയാണെങ്കിൽ അതേറെ നല്ലതാണ് എല്ലാ സഹോദര സഹോദരിമാരും തറാവീഹ് നിസ്കരിക്കേണ്ട രൂപം ശ്രദ്ധിക്കണം പുരുഷന്മാർ സാധാരണ പള്ളികളിൽ ജമായത്തിൽ പങ്കെടുത്ത് നിസ്കരിക്കുന്നവരാണ് തറാവീഹിയിൽ ജമായത്ത് സുന്നത്താണ് ജമായത്ത് മുടങ്ങാതെ ജമായത്തായി തന്നെ നിസ്കരിക്കാൻ ശ്രമിക്കുക സ്ത്രീകൾക്ക് പലർക്കും വീടുകളിൽ ജമായത്ത് സൗകര്യപ്പെട്ട് കിട്ടണമെന്നില്ല എങ്കിൽ തറാവീഹി ഒറ്റയ്ക്ക് നിസ്കരിക്കാവുന്ന നിസ്കേരമാണ് തറാവീഹ് നിസ്കേരത്തിന് കൂടുതലായി പുതിയതൊന്നും പഠിക്കേണ്ടതില്ല മാത്രം ഷർദ്ദിച്ചാൽ മതി മിൻ മിൻ തറാവീഹ് തറാവീഹ് നിസ്കാരത്തിൽ നിന്നുള്ള രണ്ടര കയത്യ നിസ്കരിക്കുന്നു എന്ന് നെയ്യത്ത് ചെയ്ത് ഇഹ്റാം ചൊല്ലി ഒജ്ജഹത്തോതൽ സുന്നത്തുണ്ട് അഴൂതുചൊല്ലൽ സുന്നത്തുണ്ട് ഫാത്യഹ നിർബന്ധമാണ് റുക്കു സുചൂരി എത്തിതാലുകളൊക്കെ സാധാരണ നിസ്കാരം പോലെ തന്നെ രണ്ടാമത്തെ അറക്കായത്തിൽ അത്തഹയാത്ത് ചൊല്ലി സലാം വീട്ടുക വീണ്ടും അതുപോലെ തന്നെ രണ്ടരക്കയത്തുകൾ വീണ്ടും രണ്ടറക്കയത്ത് അങ്ങനെ ഇരുപത് റക്കായത്ത് സംസ്കരിച്ച് പൂർത്തിയാക്കുക സുന്നത്ത് നിസ്കാരങ്ങളിൽ വലിയ ശ്രേഷ്ഠതയുള്ള തറാവീഹ് സംസ്കാരം വിശുദ്ധ റമദാനിൽ അത് നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു